Uppum Mulakum എന്ന ഹാസ്യ പരമ്പരയിലൂടെ മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ചേക്കേറിയ താരമാണ് nisha sarang. ഉപ്പും മുളകിലെ നീലുവമ്മ എന്ന കഥാപാത്രത്തിൽ തിളങ്ങി നിൽക്കുകയാണ് nisha. ഉപ്പും മുളകിൽ എത്തുന്നതിന് മുമ്പ് തന്നെ നിരവധി സിനിമകളിലും സീരിയലുകളിലും ഭാഗമായിട്ടുണ്ട് nisha sarang. എന്നാൽ ഈ ഒരു പരമ്പരയിലൂടെയാണ് മലയാളികളുടെ മനസ്സിൽ വലിയൊരു അംഗീകാരം നേടിയെടുക്കാൻ nisha സാരംഗിന് സാധിച്ചിട്ടുള്ളത്. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ താൻ കടന്നുപോയിട്ടുണ്ടെന്ന് നടി nisha sarang പങ്കുവച്ചിട്ടുണ്ട്. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് തൻ്റെ വിവാഹം കഴിഞ്ഞതെന്നും എന്നാൽ ആ ബന്ധം അധികനാൾ നീണ്ടു നിന്നില്ലെന്നും താരം വെളിപ്പെടുത്തിയിരുന്നു. ഈ ബന്ധത്തിൽ nisha സാരംഗിന് രണ്ട് പെൺമക്കളുണ്ട്. അതേസമയം മക്കളൊക്കെ വലുതായതോടെ nisha വീണ്ടും വിവാഹം കഴിക്കുമോ എന്ന് പല അഭിമുഖങ്ങളിലും ചോദ്യം ഉയർന്നെങ്കിലും ഇനിയൊരു വിവാഹം തൻ്റെ ജീവിതത്തിൽ ഉണ്ടാകില്ലെന്നായിരുന്നു nisha പറഞ്ഞത്. എന്നാൽ ഇപ്പോഴിതാ ജീവിതത്തിൽ ഒരു പങ്കാളി വേണമെന്ന ആഗ്രഹം പങ്കുവച്ചിരിക്കുകയാണ് nisha. ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് താരത്തിൻ്റെ പ്രതികരണം. ജീവിതത്തിൽ ഒരാൾ കൂടി വേണമെന്ന് ഇപ്പോൾ തോന്നി തുടങ്ങിയിട്ടുണ്ട്. കുട്ടികൾ വലുതായി കഴിയുമ്പോൾ അവർ നമ്മുടെ കാറ്റഗറിയല്ല. നമ്മൾ പറയുന്നത് അവർക്ക് മനസ്സിലാകണമെന്നില്ല, അവർ അംഗീകരിക്കണമെന്നുമില്ല. അപ്പോൾ നമ്മളെ കേൾക്കാനും നമുക്ക് മിണ്ടാനും ഒരാൾ വേണമെന്ന് തോന്നും. നമ്മൾ ആ സമയത്ത് ഒറ്റയ്ക്കിരുന്ന് കരയാനൊക്കെ തുടങ്ങും. ഇൻഡസ്ട്രിയിൽ ഓടി നടന്ന് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. അത്രയും തിരക്കിനിടയിൽ എൻ്റെ കാര്യങ്ങൾ പങ്കുവെക്കാൻ ഒരു സുഹൃത്തോ പങ്കാളിയോ ഒക്കെ ആവശ്യമാണ്. ഷൂട്ടിംഗ് കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ വീട്ടിൽ നമ്മളെ കേൾക്കാൻ ആളില്ലെങ്കിൽ നമ്മുടെ മനസ്സ് തന്നെ മാറിപ്പോകും. അൻപത് വയസ്സിൽ എന്നെ എനിക്ക് ഹാപ്പിയായി നിർത്തിയാൽ മാത്രമേ എൻ്റെ ആരോഗ്യത്തെ നാളെ എനിക്ക് ഉപയോഗിക്കാൻ പറ്റൂ. അപ്പോൾ ഞാൻ എന്നെ നോക്കുകയല്ലേ വേണ്ടതെന്ന് nisha പറയുന്നു. അമ്മയെ വിവാഹം കഴിക്കാൻ പോകുന്നയാൾ എങ്ങനെയായിരിക്കണമെന്ന് മൂത്ത മകൾ രേവതിയും പ്രതികരിച്ചു. അമ്മയുടെ പണത്തെയോ പ്രശസ്തിയെയോ സ്നേഹിക്കുന്ന ആളല്ല അമ്മയുടെ ജീവിതത്തിൽ ആവശ്യമായിട്ടുള്ളത്. അങ്ങനെ ഒരാൾ വന്നാൽ ആ ആലോചന ഉറപ്പായും തള്ളിക്കളയും. അതിനെക്കുറിച്ച് വഴക്കിടുകയും ചെയ്യും. അതല്ലാതെ അമ്മയെ സ്നേഹിക്കുന്ന, നോക്കുന്ന, പരിഗണിക്കുന്ന ഒരാൾ വന്നാൽ ഉറപ്പായിട്ടും സ്വീകരിക്കും. അമ്മയ്ക്ക് ശരിക്കും ആളുകളെ മനസ്സിലാക്കാൻ അറിയില്ല. മണ്ടത്തരം ചെയ്യരുതെന്ന് കണ്ടീഷൻ വെച്ചിട്ടുണ്ടെന്നും മകൾ പറയുന്നു. ഇതിന് nisha പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്. വളരെ സെന്റിമെന്റലാണ് ഞാൻ. പെട്ടെന്ന് ആളുകളെ വിശ്വസിച്ചു പോകും. പാവം തോന്നും. ഞാൻ സ്നേഹിക്കുന്ന മനുഷ്യർ എന്നെ പറ്റിക്കുകയാണെന്ന് മനസ്സിലായാലും ഞാൻ കണ്ണടയ്ക്കും. എനിക്ക് അവരെ ഇഷ്ടമാണല്ലോ, അപ്പോൾ അതൊന്നും കണ്ടില്ലെന്ന് ഞാൻ നടിക്കും. ഇപ്പോൾ പണത്തിൻ്റെ കാര്യങ്ങൾ പണം ഉപയോഗിക്കാനുള്ളതാണ്. നമുക്കിഷ്ടപ്പെട്ടവർ അത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് സന്തോഷമാണ്. അവിടെ നമ്മൾ വേദനിക്കേണ്ട കാര്യമില്ല. ഒരാളെ സഹായിക്കുന്ന കാര്യത്തിലാണെങ്കിൽ സഹായിച്ചതല്ലേ എന്ന് സന്തോഷമാണ്. സാമ്പത്തിക കാര്യത്തിൽ ആരെങ്കിലും പറ്റിച്ചാൽ ഞാൻ ഒന്നും പ്രത്യേകിച്ച് പരാതി പറയാറില്ല. കൊടുക്കുന്ന കാര്യത്തിൽ എനിക്ക് അത്രയും സന്തോഷമാണുള്ളത്. എന്നെ ആരെങ്കിലും പറ്റിച്ച സംഭവങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനി ആരെങ്കിലും പറ്റിച്ചെന്ന് തോന്നിയാൽ ഞാൻ മക്കളോട് പറയും, ഇനി അത് തിരിച്ചു പ്രതീക്ഷിക്കേണ്ടെന്ന്. അവർ കൊണ്ടുപോയിക്കോട്ടെ, നമുക്ക് നമുക്ക് അതിനേക്കാൾ വലുതെന്തെങ്കിലും ദൈവം കരുതി വെച്ചിട്ടുണ്ടാകും. ഇങ്ങനെയാണ് ഞാൻ മക്കളോട് പറഞ്ഞു കൊടുക്കാറുള്ളത്. കാരണം ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്.